ഓക്കെ ഓക്കെ അതാണ് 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 ഈ മോദി ഇന്ന് ഈ ഇത് പണിഞ്ഞ ആളുകളെ, ഇത് ഇത് ചെയ്ത ആളുകളെ അടക്കം അഭിനന്ദിച്ചത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ വലിയ വലിയ ഒരു കാത്തിരിപ്പിന് ശേഷം ഈ ക്ഷേത്രത്തിന്റെ വളരെ കൃത്യമായ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് സാധിക്കുന്നു, ക്ഷേത്രത്തിന്റെ ദൃശ്യങ്ങൾ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇന്ത്യ മുഴുവൻ, ഭാരതം മുഴുവൻ, ലോകം മുഴുവൻ കാത്തിരിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് സ്വാഭാവികമായും ഇത്. ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ ഈ ക്ഷേത്രത്തിനുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. രാംലല്ലയുടെ പ്രതിമ ഒരിക്കൽ കൂടി, ആ വിഗ്രഹം, ഇന്ന് പ്രതിഷ്ഠിക്കപ്പെട്ട വിഗ്രഹം പ്രശാന്ത് മംഗലശ്ശേരിയുടെ ക്യാമറയിൽ ഒരിക്കൽ കൂടി പ്രേക്ഷകർക്കായി ലക്ഷോപലക്ഷം ജനങ്ങൾ കാത്തിരിക്കുന്ന ഈ ദൃശ്യങ്ങളിലേക്ക് ന്യൂസ് എയ്റ്റീൻ കടക്കുകയാണ്. ഒരിക്കൽ കൂടി പ്രേക്ഷകർക്കായി ഈ ദൃശ്യങ്ങൾ പങ്കുവെക്കുന്നു. രാംലല്ല പ്രതിഷ്ഠിക്കപ്പെട്ട വിഗ്രഹം ഇന്ന് നരേന്ദ്രമോദി മുഖ്യ യജമാനായി ഇന്ന് പ്രതിഷ്ഠിച്ച, നാലോ അഞ്ചോ പേർ മാത്രം ഇരുന്ന് ശ്രീകോവിലിരുന്ന് പ്രത്യേക പൂജകൾ നടത്തി പ്രതിഷ്ഠിച്ച രണ്ടായിരത്തി ഇരുപതിലെ ഇരുപത്തിയൊന്നിലെ കോടതി വിധിയെ തുടർന്ന് നിർമ്മാണം പൂർത്തിയായ ക്ഷേത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഇന്ത്യയെമ്പാടുമുള്ള ലോകമെമ്പാടുമുള്ള രാമവിശ്വാസികൾ കാത്തിരിക്കുന്ന ആ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി പ്രേക്ഷകരെ കൊണ്ടുപോവുകയാണ്. സർവാഭരണ വിഭൂഷിതനാണ് രാമൻ. സർവാഭരണ വിഭൂഷിതനായ രാമന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്കായി പങ്കുവെക്കുന്നു. ഇതാണ് രാംലല്ലയുടെ വിഗ്രഹം. എത്രയോ നാളുകളായി രാമഭക്തർ കാത്തിരിക്കുന്നു ഈ ദൃശ്യങ്ങൾ കാണാൻ. ഇതാ പ്രേക്ഷകർക്കായി രാംലല്ലയുടെ വിഗ്രഹം. മനോഹരമായ കൊത്തുപണികൾ കൊണ്ട് അലങ്കൃതമായ ഒരു ക്ഷേത്രം, വലിയ വലിയ കൽത്തൂണുകൾ പണിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ക്ഷേത്രം, ഇന്ത്യൻ നാഗരിക ശൈലിയിൽ മനോഹരമായി ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ക്ഷേത്രം. ഒരുപക്ഷേ ഇത്തരത്തിലൊരു ക്ഷേത്രം ഇന്ത്യയിൽ ആദ്യമായിരിക്കും. നാളെ മുതൽ ഭക്തലക്ഷങ്ങളുടെ പ്രവാഹമാണ് ഇങ്ങോട്ടേക്കെന്ന് കൂടി മനസ്സിലാക്കണം. നാളെ മുതൽ ഭക്തലക്ഷങ്ങളുടെ പ്രവാഹമാകും ഇങ്ങോട്ടേക്ക്. ഇതാണ് ഇവിടുത്തെ സാഹചര്യം. പ്രേക്ഷകർ കാണുക, രാംലല്ലയുടെ മനോഹരമായ വിഗ്രഹം കാണുക, ഒപ്പം ക്ഷേത്രത്തിലെ കൊത്തുപണികൾ കാണുക, ഇവിടുത്തെ തിരക്ക് കാണുക. അങ്ങനെ ഓരോ പ്രേക്ഷകനും രാമഭക്തർക്കും രോമാഞ്ചം നൽകുന്ന, ഭക്തി നൽകുന്ന ദൃശ്യങ്ങളിലൂടെയാണ് ന്യൂസ് എയ്റ്റീൻ ഇപ്പോൾ കടന്നു പോകുന്നത്. നമ്മൾ കുറെ നേരമായി കാത്തിരുന്നു ക്ഷേത്രത്തിനുള്ളിൽ കടക്കാൻ. ഏറ്റവും ഒടുവിൽ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ നിർദ്ദേശപ്രകാരം യു പി സർക്കാരാണ് പത്രലേഖകർക്ക് ഇവിടെ കയറാൻ അനുവാദം നൽകുകയും തുടർന്ന് നമ്മൾ ഇതിലേക്ക് കടക്കുകയും ചെയ്തത്. ആ ദൃശ്യങ്ങളിലേക്ക് പ്രേക്ഷകർ ഒരിക്കലേക്ക് പോകുക. പൂജാവിധികൾ നടക്കുന്നുണ്ട്. ഇന്ന് പതിനൊന്ന് മണിവരെ ക്ഷേത്രം തുറന്നിരിക്കും. ഈ രാംലല്ലയുടെ നേരത്തെ ഉണ്ടായിരുന്ന താൽക്കാലിക വിഗ്രഹവും തൊട്ടടുത്ത് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഒപ്പം രാമ ലക്ഷ്മണ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരുടെ വിഗ്രഹവുമുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠകളുള്ള ഒരു സുപ്രധാനമായ ഒരു ഒരു ക്ഷേത്രത്തിനുള്ളിലാണ് നമ്മളുള്ളത് എന്ന് മനസ്സിലാക്കണം. ഇത്രയധികം പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം, അത് അതിന്റെ പ്രാധാന്യം നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഒരുപാട് ആളുകൾക്ക് പ്രവേശനമില്ല, വളരെ ലിമിറ്റഡ് ആളുകൾ മാത്രമാണ്. പക്ഷെ അപ്പോഴും ഇവിടെ വലിയ ക്രൗഡാണ്. അങ്ങനെ ധാരാളം ആളുകൾക്ക് നിന്ന് പോകാൻ പറ്റുന്നൊരു സ്ഥലമല്ല. നാളെയൊക്കെ കൃത്യമായ നിയന്ത്രണം ഒരുപക്ഷെ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കണം. അപ്പോഴും നമുക്ക് ഇതൊരു നമുക്കൊരു മഹാഭാഗ്യമായി കാണാം. ആദ്യം തന്നെ ഈ പ്രതിഷ്ഠാ ദിനം തന്നെ ഇവിടെ എത്തി നമ്മുടെ പ്രേക്ഷകർക്ക് ഈ ദൃശ്യങ്ങൾ പങ്കുവെക്കാൻ സാധിച്ചത്. രാംലല്ലയുടെ ഇതാ നമുക്ക് പ്രേക്ഷകർക്കായി കാണിക്കാം. രാംലല്ലയുടെ വിഗ്രഹം, രാംലല്ലയുടെ ഇന്ന് പ്രതിഷ്ഠിക്കപ്പെട്ട വിഗ്രഹമാണ് പ്രേക്ഷകർക്കായി നൽകുന്നത്. നിരവധി ആളുകൾ, നിരവധി അനവധി ആളുകൾ ഇവിടെയുണ്ട്. പത്രമേഖലയെ കൂടാതെ ക്ഷണിക്കപ്പെട്ട വിശേഷ വിശേഷ വിശിഷ്ടരായ നിരവധി ആളുകളെ നമുക്കിവിടെ കാണാം. ഇന്ന് രാവിലെ നമുക്കറിയാം ഏതാണ്ട് ഏഴായിരത്തോളം ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ സാന്നിധ്യത്തിലാണ് ഈ പ്രതിഷ്ഠ ഉണ്ടായത്. അതിനൊപ്പം കൂടി ഇത് ചേർത്ത് വായിക്കുകയും വേണം. പ്രേക്ഷകർക്കായി ഇതാ കാണിക്കാം. ഇപ്പോൾ തിരക്ക് വല്ലാതെ വർദ്ധിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് തിരക്ക് കാരണം നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞ് ഈ വിഗ്രഹത്തിന്റെ സമീപത്തേക്ക് വരാമെന്ന് തോന്നുന്നു. നമുക്ക് രാംലല്ലയുടെ മറ്റു കൊത്തുപണികൾ കൂടി, മനോഹരമായ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കണം. കാരണം അത്രത്തോളം മനോഹരമായ കൽത്തൂണുകളാണ്, മാർബിളിലും മറ്റും പണിഞ്ഞെടുത്ത തൂണുകളാണ് ഇവിടെ ഉള്ളത് എന്നുകൂടി മനസ്സിലാക്കണം. അങ്ങനെ ഏറെ പ്രാധാന്യത്തോടെ ലോകം മുഴുവൻ കാത്തിരുന്ന ദൃശ്യങ്ങളാണ് ക്ഷേത്രത്തിന്റെ പ്രേക്ഷകർക്കായി പങ്കുവെക്കുന്നത്. നമ്മൾ അതിലേക്ക് ഒരിക്കൽ കൂടി ആ കൽത്തൂണുകളിലേക്ക് ഒപ്പം മറ്റ് ചിത്രപ്പണികളിലേക്ക് ഒന്ന് പോകണം. നിരവധി ആളുകൾ ഇപ്പോഴും അകത്തേക്ക് വരുന്നുണ്ട്. പലർക്കും ചിലർക്കൊക്കെ പ്രവേശനമുണ്ട്. അതിന് റെസ്ട്രിക്ഷനും നിയന്ത്രണങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും പ്രവേശനമടക്കം നൽകിയിട്ടുണ്ട് എന്നാണ്, അവസരം നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും വിഗ്രഹം ഇപ്പോൾ പ്രേക്ഷകർക്കായി നമ്മൾ കഴിഞ്ഞു. ഇനി മറ്റു ദൃശ്യങ്ങൾ കൂടി നമുക്ക് വളരെ വേഗം ഒന്ന് പോകാം. ഒരുപാട് ആളുകൾ അകത്തേക്ക് കടന്നു വരുന്നുണ്ട്. മാധ്യമപ്രവർത്തകർ ഒരുപാട് പേർ അകത്തേക്ക് കടന്നു വരുന്നുണ്ട്. ദൃശ്യങ്ങളിലേക്ക് പോകാം.
అద్భుతంగా తయారైన.